ഹായ്, ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ് എൻ്റെ വീഡിയോസിൽ, അതായത് എമ്പുരാനെ കുറിച്ചുള്ള എൻ്റെ വീഡിയോസിൽ, മലയാളത്തിലെ ഏറ്റവും ചെലവേറിയ ചിത്രം, ഏറ്റവും ഹൈപ്പേറിയ ചിത്രം, അതുപോലെ തന്നെ ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ ചിത്രങ്ങളിലൊന്ന്, ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ അർപ്പിക്കുന്ന സിനിമകളിലൊന്ന് എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ഈ കാര്യം പറയുമ്പോൾ പല ആൾക്കാരും നമ്മളുടെ കമന്റ് ബോക്സിൽ വന്ന് നമ്മളെ ചീത്ത വിളിക്കാറുണ്ട്. ഇന്ത്യൻ സിനിമയിലെ ആർക്കും ഈ സിനിമയെക്കുറിച്ച് അറിയുക പോലുമില്ല, മലയാളികൾ മാത്രമാണ് ഇതിനെ കുറച്ചെങ്കിലും ശ്രദ്ധിക്കുന്നത് എന്നുള്ള രീതിയിൽ, ഇതൊരു സാധാരണ മലയാളം പടമാണ് എന്നുള്ള രീതിയിൽ. ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിലെ ബുക്ക് my ഷോയുടെ കണക്ക് വന്നപ്പോൾ, അതായത് ആദ്യ ഇരുപത്തിനാല് മണിക്കൂറിൽ ബുക്ക് my ഷോയുടെ കണക്ക് പുറത്തു വന്നപ്പോൾ empuraan അതിൻ്റെ തലപ്പത്ത് നിൽക്കുന്നു. ഇത് കേരളത്തിലെ കണക്കല്ല പറയുന്നത്, ഇന്ത്യയിൽ നിന്നും ഈ സിനിമ ബുക്ക് my ഷോയിലൂടെ ബുക്ക് ചെയ്ത ആൾക്കാരുടെ കണക്കാണ് പറയുന്നത്. ഏറ്റവും കൂടുതൽ, അതായത് എമ്പുരാന് മുൻപ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ബുക്ക് my ഷോയിലൂടെ ബുക്ക് ചെയ്തത് കൽക്കി എന്നുള്ള സിനിമയ്ക്കായിരുന്നു. മൂന്ന് ലക്ഷത്തിന് മുകളിലുള്ള ആൾക്കാരാണ് കൽക്കി എന്ന സിനിമ കാണാൻ ആദ്യ ഇരുപത്തിനാല് മണിക്കൂറിൽ ബുക്ക് my ഷോയിലൂടെ ടിക്കറ്റ് ബുക്ക് ചെയ്തത്. അതിന് താഴെയുള്ള സിനിമകൾ എന്ന് പറയുന്നത് Jawan, Pushpa, Leo, K G F അതുപോലുള്ള സിനിമകളാണ്. ഇവിടെ empuraan ആ സിനിമകളെ മറികടന്നിരിക്കുന്നത് അതിൻ്റെ ഇരട്ടി മാർജിനിലാണ്. തീർച്ചയായും മലയാളിക്ക് അഭിമാനിക്കാൻ ഇതിൽ പരം എന്ത് വേണം? റെക്കോർഡുകൾ തീർത്തുകൊണ്ടിരിക്കുന്നു. ഇന്നും empuraan എന്ന സിനിമയ്ക്ക് ഗംഭീരമായ ബുക്കിംഗാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ ഓരോ മണിക്കൂറിലും പതിനായിരത്തിൽ കൂടുതൽ ടിക്കറ്റുകളാണ് വിറ്റ് പോയിക്കൊണ്ടിരുന്നത് എങ്കിൽ ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഏഴായിരത്തിലധികം ടിക്കറ്റുകളാണ് ഇപ്പോൾ മണിക്കൂറിൽ വിറ്റുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഗംഭീരമായിട്ടുള്ള ഒരു റെസ്പോൺസാണ് നേടിയിരിക്കുന്നത്. കേരള ബോക്സ് ഓഫീസിൽ ലിയോ തീർത്ത റെക്കോർഡ് പന്ത്രണ്ട് കോടി എന്നുള്ള റെക്കോർഡ് മറികടക്കാൻ എമ്പുരാന് അധിക സമയമൊന്നും വേണ്ട. ലിയോ ബുക്കിങ്ങിലൂടെ, അതായത് പടം ഇറങ്ങുന്ന സമയത്ത് ലിയോയ്ക്ക് ബുക്കിങ്ങിലൂടെ കിട്ടിയത് എട്ട് കോടി എൺപത് ലക്ഷമാണെങ്കിൽ empuraan എന്ന സിനിമ ആദ്യ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് തന്നെ എട്ട് കോടി പതിനാല് ലക്ഷം രൂപ നേടിയെടുത്തിരിക്കുന്നു. ഇന്നത്തെ ബുക്കിങ്ങോടുകൂടി ലിയോയുടെ ഫസ്റ്റ് ഡേ ഫൈനൽ കളക്ഷനും empuraan മറികടന്നിട്ടുണ്ടാവും. അതായത് കേരളത്തിലെ. തീർച്ചയായും ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. prithvirajsukumaran പറയുന്നൊരു കാര്യമുണ്ട്, എമ്പുരാന്റെ ബുക്കിംഗ് നല്ല രീതിയിൽ മുന്നോട്ട് പോകും എന്ന് എമ്പുരാന്റെ ടീമിന് വിശ്വാസമുണ്ടായിരുന്നു എന്ന്. പക്ഷേ ഇത്രത്തോളം മുന്നോട്ട് പോകുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല, സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല എന്നാണ് prithvirajsukumaran പറയുന്നത്. എമ്പുരാനെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ അത്രയും വലുതാണ്. തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു, വിക്രമിന്റെ സിനിമയും എമ്പുരാനും ഒരുമിച്ചിറങ്ങുമ്പോൾ സംഭവിക്കുന്ന കാര്യം എന്താണ് എന്ന്. അവർ പറയുന്നു, എമ്പുരാനൊപ്പം പിടിച്ചു നിൽക്കാൻ വിക്രമിന്റെ സിനിമയ്ക്ക് ആവുമോ എന്നുള്ളത് സംശയമാണ്. തമിഴ്നാട്ടിൽ മാത്രമേ വിക്രമിന്റെ സിനിമയ്ക്ക് മുൻതൂക്കമുണ്ടാവാൻ സാധ്യതയുള്ളൂ എന്നും പറയുന്നു. അവർ തന്നെ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്, ചെന്നൈയിൽ ഏറ്റവും കൂടുതൽ ഷോസ് കളിക്കുന്നത് എമ്പുരാനാണ്, വിക്രമിൻ്റെ സിനിമയേക്കാൾ ഒരുപാട് കൂടുതലാണ് എന്നും പറയുന്നു. അത് ബുക്കിങ്ങിലൂടെ തന്നെ വൻ കളക്ഷനാണ് നേടിയെടുത്തിരിക്കുന്നത് എന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ കർണാടകയിൽ വലിയ രീതിയിലുള്ള നേട്ടങ്ങളാണ് കൊയ്തുകൊണ്ടിരിക്കുന്നത്. വിദേശ രാജ്യങ്ങളിലെല്ലാം ഗംഭീര കളക്ഷൻ. നമ്മൾ വിചാരിച്ചിരുന്നത് ആദ്യ ദിവസം മുപ്പത് ടു നാൽപ്പത് കോടിക്കകത്ത് നേടുമെന്നുള്ളതാണ് കളക്ഷനിലൂടെ. സിനിമ ഇപ്പോൾ തന്നെ ഏകദേശം ആ തുക പ്രീസെയിൽ കളക്ഷനായി വന്നു കഴിഞ്ഞു. അപ്പോൾ പടം റിലീസ് ചെയ്യുമ്പോൾ എന്തായിരിക്കും കളക്ഷൻ? തീർച്ചയായും ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. mohanlal എന്ന നടന്റെ വലിപ്പം എന്താണ് എന്ന് പല ആൾക്കാർക്കും അറിയില്ല. ഇതുപോലുള്ള വലിയ സിനിമകൾ, തീർച്ചയായും ചെറിയ സിനിമയും നമുക്ക് ആവശ്യമാണ്. പക്ഷേ വലിയ സിനിമകൾ ചെയ്യുമ്പോൾ മലയാളത്തിനെ ഇന്ത്യൻ സിനിമയ്ക്ക് മുകളിൽ നിർത്താൻ mohanlal ഇനെ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ് ഇപ്പോൾ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും prithvirajsukumaran അഭിമാനിക്കാം. തൻ്റെ സൃഷ്ടി ഇപ്പോൾ ഇന്ത്യൻ സിനിമയുടെ നെറുകയിലാണ്. ഇന്ത്യൻ സിനിമയുടെ ഏറ്റവും വലിയ താരമായി mohanlal മാറാൻ ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ കൂടി മാത്രം. empuraan മാർച്ച് ഇരുപത്തിയേഴിന് തിയേറ്ററിലെത്തുമ്പോൾ മികച്ച അഭിപ്രായം നേടിയെടുക്കട്ടെ, ഗംഭീരമായിട്ടുള്ള കളക്ഷനും അതിലൂടെ വരട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.